നമ്മുടെ കുരീപ്പുഴ ശ്രീകുമാർ സാർ ഒരു നല്ല കവിയാണ്. കാര്യങ്ങൾ വളരെ മനോഹരമായി പറയുന്ന ആളാണ്, തുറന്നു പറയുന്ന ആളാണ്, അതിതീവ്ര വർഗീയ ഭാഷ്യങ്ങൾക്കൊക്കെ എതിരായി നിലപാട് സ്വീകരിക്കുന്ന ആളാണ്. ചില സന്ദർഭങ്ങളിൽ നിയന്ത്രണങ്ങളില്ലാതെ സാധാരണ പല കവികളെയും പോലെ പല മാനസികാവസ്ഥയിൽ ചിലതൊക്കെ പറയുമെന്നേ ഉള്ളൂ. അതൊക്കെ നമുക്ക് ക്ഷമിക്കാം, പൊറുക്കാം. എപ്പോഴും അദ്ദേഹത്തിനോട് ഇഷ്ടമാണ്. അദ്ദേഹം ചെല്ലുന്ന കവിതകളൊക്കെ ഫേസ്ബുക്കിലും ഒക്കെ ഞാൻ എപ്പോഴും കേൾക്കാറുണ്ട്. വളരെ മനോഹരമായ ആശയസമ്പുഷ്ടമായ സംഗതികളൊക്കെ ഉണ്ടാകാറുണ്ട്, കേൾക്കാറുണ്ട്. ഇപ്പോൾ ഈ സമീപകാലത്തായി പൊതുവിൽ കാറ്റിച്ചിരി എതിരാണ്, ജമാഅത്ത് ഇസ്ലാമിക്കെതിരാണ്, ദാവൂദിനെതിരാണ്, സമസ്തയുടെ വിദ്യാഭ്യാസ പാഠ്യപദ്ധതിക്കെതിരാണ്. അങ്ങനെ മൊത്തത്തിലൊരു കാറ്റ് എതിരായി നിൽക്കുമ്പോൾ കവികളെപ്പോഴും സമൂഹത്തിലെ കാറ്റിനനുസരിച്ചും കാറ്റിനെതിരെയും തൂറ്റാറുണ്ട്. അങ്ങനെ കാറ്റിനനുസരിച്ച് എഴുതിയ ഒരു തൂറ്റ് കവിത കുരീപ്പുഴ ശ്രീകുമാർ സാറിൻ്റെ വായിക്കാനിടയായി. ആ കവിത ഇങ്ങനെയാണ്. എനിക്ക് ഈ കവിത ചെല്ലാനൊന്നും വലിയ വശമില്ല. എട്ടാം ക്ലാസ്സിലെ എട്ടും പൊട്ടും തിരിയാത്ത കുഞ്ഞാമിനയെ കാണാനൊരാൾ വന്നു, ഒട്ടകവിയർപ്പിൻ്റെ സുഗന്ധം താടി തലേക്കെട്ട് നെറ്റിയിൽ ചെമ്പുതൊട്ട്. ഉമ്മ പറഞ്ഞു പുയ്യാപ്ല, ബാപ്പ പറഞ്ഞു പുയ്യാപ്ല, കുഞ്ഞാപ്പയുടെ ഉള്ളു പറഞ്ഞു ഉപ്പുപ്പാ ഉപ്പുപ്പാ. ഇതാണ് കവിത. ഇത് ഒരു 10-25 വർഷം മുമ്പൊക്കെ കുരീപ്പുഴ ശ്രീകുമാർ സാർ എഴുതിയായിരുന്നെങ്കിൽ എവിടെയൊക്കെയോ കുറച്ച് വാസ്തവമൊക്കെ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതിപ്പോൾ കുഞ്ഞാമിനെ മാത്രമല്ല, അമ്മിണിയും തങ്കച്ചിയും പിന്നാരാ, എല്ലാ ജാതിയിലും മതത്തിലും പെട്ടവരെല്ലാം ഇതേ ഒരവസ്ഥയിലൂടെയാണ് എൻ്റെ ശ്രീകുമാർ സാറെ കേരളത്തിലും ഇന്ത്യയിലും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ കുഞ്ഞാമിന എന്ത് ചെയ്യാന്നറിയോ ശ്രീകുമാർ സാറിന്? അവൾ 18ഉം 20ഉം 22ഉം വയസ്സിൽ ആകാശത്തുകൂടി വിമാനം പറത്തുക. പണ്ടവിടെ ഉപ്പുപ്പയെയും ഉമ്മുമ്മയെയും ഒക്കെ ചെറുപ്പത്തിൽ കല്യാണം കഴിപ്പിച്ച അല്ലെങ്കിൽ കഴിപ്പിക്കണമെന്ന് പറഞ്ഞവരുടെ നെഞ്ചത്തുകൂടി പിന്നെ ഇപ്പോഴും ഈ ശ്രീകുമാർ സാറിനെ പോലെയുള്ള ആളുകളൊക്കെ ഇങ്ങനെ ചിന്തിച്ച് കൂട്ടുന്നവരുടെ തലമണ്ടയ്ക്ക് കൂടി വിമാനം പറത്തി കളിക്കുകയാണ് കുഞ്ഞാമിനമാർ. ചില കുഞ്ഞാമിനമാർ അങ്ങ് യൂറോപ്പിലും സ്വിറ്റ്സർലൻഡിലുമൊക്കെ മാരത്തോൺ കുതിരയോട്ട മത്സരത്തിൽ കുതിരയുടെ കടിഞ്ഞാൺ പിടിച്ച് അതിൻ്റെ മുകളിലിരുന്ന് പറപ്പിച്ച് പറത്തി വിടുന്നവരുണ്ട്. പിന്നെ ശ്രീകുമാർ സാറ് പുറത്തോട്ട് പോകുന്നുണ്ടോ എന്നറിയത്തില്ല. പറ്റുമെങ്കിൽ കോഴിക്കോട് ചെന്ന് ഏതെങ്കിലും ഒരു വിമാനത്തിൽ കയറി പോകുമ്പോൾ അടുത്തിരിക്കുന്നവരെയൊക്കെ ഒന്ന് പരിചയപ്പെട്ടാൽ ഈ കുഞ്ഞാമിനമാരിൽ ഒത്തിരി പേർ ഇന്ന് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് അവരുടെ സ്വപ്നങ്ങളെ പൂർത്തീകരിക്കാൻ വേണ്ടി പറന്നുകൊണ്ടിരിക്കുകയാണ്.
അവരോടൊപ്പം പണ്ട് ചിറകരിക്കപ്പെട്ട ഉമ്മമാരും ചെറുമീശയുമായി തങ്ങളുടെ ജീവിതം നഷ്ടപ്പെട്ടെങ്കിലും മക്കൾക്കത് നഷ്ടപ്പെടരുത് എന്നാഗ്രഹിക്കുന്ന ഈ പറയുന്ന പിതാക്കന്മാരുമൊക്കെ സ്വപ്നം കാണുന്ന അകലത്തിലേക്ക് അവർ പറന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ കുരീപ്പുഴയെന്ന് പറയുന്ന ഈ ഗ്രാമത്തിൽ കുരീപ്പുഴ മാലിന്യ നിർമ്മാർജ്ജന ഫാക്ടറിയിലെ ചണ്ടിയുടെ ദുർഗന്ധവും കേട്ട് കുരീപ്പുഴ സാർ ഇരിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെയുള്ള ചിന്തയൊക്കെ തോന്നുന്നത്. കുഞ്ഞാമിനെയൊക്കെ അവിടെ നിന്ന് എന്നേ പോയി. അപ്പോൾ അവിടെ അങ്ങ് കുഞ്ഞാമിനെ ഇല്ല. 9-ാം വയസ്സിലും 8-ാം വയസ്സിലും ഒന്നും ഇപ്പോൾ ഒരു കുഞ്ഞാമിനെയും കിട്ടത്തില്ല. അതുകൊണ്ട് ഇത് എഴുതി അങ്ങ് പൂർവ്വഭൂതകാലത്ത് നഷ്ടപ്പെട്ടു പോയവരുടെ സ്ഥലത്തെങ്ങാണം ഇതെഴുതി ഏതെങ്കിലും യമകിങ്കരന്മാരെ കൊടുത്തു വിട്ടാൽ അവർ വിശ്വസിക്കും. ഇപ്പോൾ ഈ കുഞ്ഞാമിനമാരുടെ നാടൊക്കെ അങ്ങ് മാറി ശ്രീകുമാർ സാറേ. അതുകൊണ്ട് ഈ പേരുകളും പുയ്യാപ്പിളയും ഇതൊക്കെ ഒന്ന് മാറ്റിപ്പിടിക്കണം. മാറ്റിപ്പിടിക്കുന്നത് എന്തിനാണെന്നറിയോ? വേറെ ആർക്കും അപമാനമൊന്നും തോന്നാതിരിക്കാനൊന്നുമല്ല, കുരീപ്പുഴ ശ്രീകുമാർ സാറ് കാലഹരണപ്പെട്ടു എന്ന് ആളുകൾ പറയാതിരിക്കാൻ. ഇതൊന്നും ഇപ്പോൾ ഒരു കുഞ്ഞാമിനമാരും വായിക്കത്തില്ല, അവർക്ക് നേരമില്ല. അവരുടെ അടുത്ത് ഇപ്പോൾ കുരീപ്പുഴ ശ്രീകുമാർ സാർ ഇങ്ങനെ നിന്ന് എഴുതിയെന്ന് പറഞ്ഞാൽ പോലും അവരൊന്നും മൈൻഡ് ചെയ്യൂല. അവരൊക്കെ ആ ചിന്തകൾക്കപ്പുറത്തേക്ക് അവർ പറന്നു കഴിഞ്ഞു. ഇന്ന് മലബാറിലെ പെൺകുഞ്ഞുങ്ങളോടും പെൺമക്കളോടും ഒക്കെ സംസാരിച്ച് നോക്കണം. അവരുടെ ഒരു ഭാവനയും തലവും സ്വപ്നവും അതിനുവേണ്ടിയുള്ള കഠിനാധ്വാനവും ഒക്കെ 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 അങ്ങ് പോയിരിക്കുക. ഒരു 10-25 വർഷം കൂടി ശ്രീകുമാർ സാറിന് ജീവിക്കാൻ പറ്റിയാൽ, ആയുരാരോഗ്യം ദൈവം തരട്ടെ, ഒരുപാട് മാറ്റങ്ങൾ കാണാം. ഇവർ പറന്നു പോകുന്നത് കാണാം, വിമാനം കണക്കെ പറത്തി കളിക്കുന്നത് കാണാം ആകാശത്തുകൂടി. ഏതായാലും കുരീപ്പുഴ സാറിൻ്റെ ഈ കവിത കണ്ടപ്പോൾ ഈ മാറിയ കാലത്തെക്കുറിച്ച് അല്ലെങ്കിൽ മാറിയ ലോകത്തെക്കുറിച്ച് ഈ സാമൂഹ്യ ചുറ്റുപാടുകളിൽ പ്രത്യേകിച്ച് മലബാറിലൊക്കെ സഞ്ചരിക്കുമ്പോൾ കാണുകയും അറിയുകയും പഠിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യുന്ന കാര്യം ഇതുപോലെ എനിക്കറിയാവുന്നൊരു ഗദ്യഭാഷയിൽ കുരീപ്പുഴ സാറിനെ അറിയിക്കണമെന്ന് വിചാരിച്ചു. അത്രയേ ഉള്ളൂ. നന്ദി.